ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ 4 വയസ്സുകാരനുൾപ്പെടെ 10ഓളം പേരെ തെരുവുനായ കടിച്ചു. ബുധനാഴ്ച രാവിലെയാണ് സംഭവം. തെരുവുനായയെ നാട്ടുകാർ തല്ലിക്കൊന്നു. മണ്ണഞ്ചേരിയിൽ 4 വയസ്സുകാരനുൾപ്പെടെ 10 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. 65-കാരിയുടെ വിരലിന്റെ അറ്റം നായ കടിച്ചു പറിച്ചെടുത്തു. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയുടെ കൈക്കാണ് കടിയേറ്റത്. മണ്ണഞ്ചേരി റോഡുമുക്ക് പ്രദേശത്ത് ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. കണ്ണിൽ കണ്ടവരെയെല്ലാം ഓടിച്ചിട്ട് ആക്രമിച്ച നായയെ നാട്ടുകാർ തല്ലിക്കൊന്നു. ബുധനാഴ്ച രാവിലെ 7-ന് 63-കാരനായ അബ്ദുൾ നാസറിനെയാണ് ആദ്യം കടിച്ചത്. അടുത്തു താമസിക്കുന്ന മകളുടെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴായിരുന്നു ആക്രമണം. അബ്ദുൾ നാസറിന്റെ പിന്നാലെ ഓടിയെത്തി മുണ്ട് കടിച്ചു മുറിച്ചു. ഓടിക്കാൻ ശ്രമിച്ചപ്പോൾ കാലിൽ കടിച്ചു തൂങ്ങിക്കിടന്നു. കടിവിട്ട് ഓടിയ നായ പോയ വഴിയെയാണ് മറ്റുള്ളവരെ കടിച്ചത്. റോഡിന് മുക്കിന് സമീപം വീട്ടുമുറ്റത്ത് നിന്ന് കളിക്കുകയായിരുന്ന 4 വയസ്സുകാരൻ അഞ്ചൽ അനീഷിനെ കയ്യിൽ കടിച്ചു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ഓടിവന്ന അമ്മ മൽപ്പിടുത്തം നടത്തിയ ശേഷമാണ് കുട്ടിയുടെ കയ്യിൽ നിന്ന് പട്ടിയുടെ കടിവിട്ടത്. കുട്ടിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് പ്രതിരോധ കുത്തിവയ്പ് നൽകി. ഈ ഭാഗത്ത് വീടുകളിൽ സോപ്പ് പൊടി വിൽക്കുന്ന 65-കാരി ഭീമ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് നായ ഓടിവരുന്നത് കണ്ടത്. ഓടിക്കാനായി കല്ല് കയ്യിലെടുത്തെങ്കിലും കല്ലിരുന്ന വലത് കൈയിലെ 4 വിരലുകളും നായ വായ്ക്കുള്ളിലാക്കി. കൈ വലിച്ചെടുത്തെങ്കിലും ചെറുവിരലിന്റെ ഒരു ഭാഗം കടിച്ചെടുത്തു. ജനറൽ ആശുപത്രിയിലെത്തിയ ഭീമയെ തുടർ ചികിത്സയ്ക്കായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
പത്രവിതരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു തെരുവ് നായ പുറകിൽ വന്ന് അവനെ ആക്രമിക്കുകയും കാലിന് ഗുരുതരമായ പരിക്ക് പറ്റുകയും ചെയ്തു. അപ്പോൾ തന്നെ എന്നെ വിളിക്കുക, ഞാൻ ഓടിച്ചെല്ലുമ്പോൾ രക്തം വാർന്ന് വഴിയിൽ നിൽക്കുകയാണ്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അവനെ വിളിച്ച തൊട്ടടുത്ത വീട്ടിൽ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കാല് സോപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ആ തെരുവ് നായ വീണ്ടും അവിടുന്ന് ഇറങ്ങി അവിടുന്ന് ഓടി അവൻ വന്ന വഴികളിൽ ഒരു 11 പേരെ അവൻ ആക്രമിച്ചു.
റോഡുമുക്ക് സ്വദേശി മോബിൻ വർഗീസ്, പത്രവിതരണത്തിനിറങ്ങിയ അതുൽ കൃഷ്ണ, കാളാത്ത് സ്വദേശി സതീഷ്, കാട്ടുവേലിക്കകത്ത് ബിന്ദു, 10-ാം വാർഡ് LDF സ്ഥാനാർത്ഥി സുധർമ്മ, വാലയിൽ ഗീത, കാട്ടുവേലിക്കകത്ത് വീട്ടിൽ സതീഷ് എന്നിവരെയും തെരുവുനായ ആക്രമിച്ചു. എല്ലാവരുടെയും കാലിലാണ് പരിക്ക്. എല്ലാവരെയും ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് പ്രതിരോധ കുത്തിവയ്പ് നൽകി. ഒരാടിനെയും സമീപത്തെ പറമ്പിലുണ്ടായിരുന്ന 20-ൽ പരം തെരുവ് നായ്ക്കളെയും ഈ നായ കടിച്ചിട്ടുണ്ട്. റോഡുമുക്ക് പ്രദേശത്ത് നിന്ന് ആര്യാട്, തമ്പകച്ചുവട തുടങ്ങിയ പ്രദേശത്തിലൂടെ ഓടിയ തെരുവുനായയുടെ ആക്രമണം സഹിക്കവയ്യാതെ നാട്ടുകാർ തല്ലിക്കൊല്ലുകയായിരുന്നു. പേവിഷബാധ സ്ഥിരീകരിക്കുന്നതിനായി മൃഗസംരക്ഷണ വകുപ്പ് അധികൃതർ നായയെ കുഴിച്ചിടുന്നതിന് മുൻപേ സ്രവമെടുത്തു. ഇത് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം ലഭിച്ചാലേ പേവിഷബാധയുണ്ടോയെന്ന് അറിയാൻ കഴിയൂ. Time news, Alappuzha.